ഇത് കഴിഞ്ഞ സെപ്റ്റംബർ മാസം 14-ാം തീയതി അഷ്ടമിരോഹിണി ദിവസം നടന്ന സംഭവമാണ്. ഇന്നിപ്പോ ഒക്ടോബർ 15ആയി. അപ്പോൾ 31 ദിവസമായി. 31 ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു വാർത്ത വന്നതിന്റെ യുക്തി നമുക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന്, ഞങ്ങളവിടെ വള്ളസദ്യയായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ദേവസ്വത്തിന്റെ അവിടുത്തെ പ്രസിഡന്റ്, ദേവസ്വം സമിതിയുടെ പ്രസിഡന്റ്, പള്ളിയോടത്തിന്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേര് സാംബദേവൻ, അത് നേരത്തെ വന്ന് ക്ഷണിച്ചിരുന്നു, പങ്കെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവർ ഈ വള്ളപ്പാട്ട്, ഈ വഞ്ചിപ്പാട്ട് പാടിയാണ് സ്വീകരിക്കുക. ഇങ്ങനെ സ്വീകരിച്ച് ഞങ്ങളെ കൊണ്ടുപോയി ഓഫീസിലിരുത്തി. അപ്പോൾ അതിനൊരു സമയമുണ്ട്, ആ സമയത്ത് മാത്രം കൊടിച്ചോട്ടി പോകേണ്ടതുള്ളൂ. അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഒരു 11:05 കൊടിമരച്ചോട്ടിലേക്ക് പോകേണ്ട സമയമായി എന്ന് പറഞ്ഞ് അവരെല്ലാം പാട്ടുപാടി ഞങ്ങളെ വീണ്ടും സ്വീകരിച്ച്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ 2 ex-MLA-മാരുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഓമല്ലൂർ ശങ്കറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, ഞങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളെ ക്ഷണിച്ചുകൊണ്ടുപോയി പാട്ടും പാടി കൊടിമരച്ചോട്ടിലെത്തി. അപ്പോൾ ആദ്യമായി അവിടെ നടുക്കല വെച്ചിട്ട് വിഭവ സമൃദ്ധമായ സദ്യ നിവേദ്യമാണ് ആദ്യം. ആ നിവേദ്യത്തിൽ ആദ്യം ചോറ് വിളമ്പണം എന്നോട് പറഞ്ഞു. ആ നിവേദ്യത്തിൽ ഞാൻ ചോറ് വിളമ്പി. മറ്റെൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറെ സന്യാസിവര്യന്മാരെല്ലാം ഉണ്ടായിരുന്നു, മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാരുണ്ടായിരുന്നു. അവർ ഓരോ ഐറ്റം വിളമ്പി. എല്ലാവരും ചേർന്ന് നിവേദ്യം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ചടങ്ങ് കഴിയണമെങ്കിൽ 10 മിനിറ്റ് കൂടി എടുക്കുമെന്ന്. ഞാൻ ആയിക്കോട്ടെ, ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഏതാണ്ട് ഒരു 11:20 ആയപ്പോഴേക്ക് ചടങ്ങെല്ലാം പൂർത്തീകരിച്ചു എന്ന് പള്ളിയോടം കമ്മിറ്റി പ്രസിഡന്റ് സാംബദേവൻ പറഞ്ഞു. അതിനുശേഷം അപ്പം ഞാൻ പറഞ്ഞു, ഈ ക്ഷേത്രത്തിന്റെ ചുറ്റി ഒന്ന് കാണുന്നത് നല്ലതാണ്, ആദ്യമായി ചെല്ലുന്ന ക്ഷേത്രം. അപ്പോൾ അവർ തന്നെ കൂടെ ഒന്ന് മുന്നേ നടന്നു, എല്ലാ സ്ഥലവും കൊണ്ട് കാണിച്ചു. അവസാനം പള്ളിയോടങ്ങൾ വന്നു ചേരുന്ന കടവിൽ പോയി. അവിടെ വന്ന പള്ളിയോടത്തെ സ്വീകരിച്ചു. അതിനുശേഷം തിരിച്ച് പോകാൻ സമയമായപ്പോൾ അവർ പറഞ്ഞു, അത് പൂർത്തീകരിക്കണമെങ്കിൽ ഊട്ടുവരെ കയറി അവരുടെ കൂടെ ഭക്ഷണം കൂടെ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സമയം ഭക്ഷണം കഴിക്കാറായില്ല, എന്നാൽ അതിൻ്റെ ആചാരത്തിന്റെ ഭാഗമായി ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഈ പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റും ഭാരവാഹികളെല്ലാം ചേർന്ന് ഊട്ടുവരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ഊട്ടുവരെ ചെന്ന് അവിടെ ചെല്ലും ഒരു 100-300 പേർക്ക് സദ്യ അവർ വിളമ്പാൻ ഇലയെല്ലാം നിരത്തി ഭക്ഷണ വിഭവങ്ങളെല്ലാം വെച്ചിരിക്കുക. അവിടെ കൊണ്ട് ഞങ്ങളെല്ലാം പിടിച്ചിരുത്തി. എന്നോടൊപ്പം ബാക്കിയുണ്ടായിരുന്ന മുഴുവൻ പേരും കയറിയിരുന്നു. ബഹുമാനായ കൃഷി വകുപ്പ് മന്ത്രി P പ്രസാദും വന്നു. അപ്പോൾ എൻ്റെ കൂടെ 2 ex-MLA-മാർ, അവിടുത്തെ ജില്ലാ സെക്രട്ടറി രാജു എബ്രാഹിം, അതുപോലെ ഓമല്ലൂർ ശങ്കരന്, പത്മകുമാർ, അജയന് എന്ന് തുടങ്ങിയിട്ടുള്ള അവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ പള്ളിയോടം കമ്മിറ്റി എന്ന് വെച്ചാൽ ഇത് നടത്തുന്ന പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ആദ്യം ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നത്. എല്ലാ ക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ടേ പോകാളുന്നു. അപ്പോൾ അത് കൂടുതൽ ഇടയ്ക്ക് പ്രസാദം കയറി വിളമ്പാൻ കൂടി ബഹുമാന മന്ത്രിയും. അത് ഒരു പുള്ളി വന്നപ്പോൾ കയറി ഒരു സൗഹൃദത്തിന്റെ രൂപത്തിൽ കൂടി എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് പോരുന്ന ഘട്ടത്തിൽ ആരും ഒരു ഇത് സംബന്ധിച്ച ഒരു പരാതിയോ പരിഭവമോ ആചാരലംഘനമോ ഇതൊന്നും ഒരു കാര്യവും പറഞ്ഞിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരു കത്ത് വന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ എന്താണ്? ഈ നമുക്ക് സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ ഒരു ആസൂത്രിതമായ രൂപത്തിലൊരു കത്ത് കൊടുത്ത് ഒരു മര്യാദരഹിതമായ വാർത്തയുണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത.
അവിടെ ഈ കാര്യത്തിൽ മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങളും ലംഘിക്കാനോ ആചാരം ലംഘിക്കാനോ ഒന്നും ഞങ്ങളാരും പോയില്ല, അവർ പറഞ്ഞതനുസരിച്ച്. കാരണം ഇതിന് സംഘാടകരെന്ന് പറയുന്നത് പള്ളിയോടം കമ്മിറ്റി പ്രസിഡന്റും അതിന്റെ ഭാരവാഹികളും അവർ മുഴുവൻ പേരുണ്ടായിരുന്നു. അവരെല്ലാം ചേർന്നാണ് കൊണ്ടുപോയതും ഇതെല്ലാം ചെയ്യിച്ചതും ഭക്ഷണം കഴിപ്പിച്ചതെല്ലാം. അവിടെ എവിടെയാണ് ആചാരലംഘനം? അപ്പൊ ഇപ്പൊ ഈ ഒരു മാസം കഴിഞ്ഞപ്പോ ഇങ്ങനൊരു ബുദ്ധി ഉണ്ടായത് എങ്ങനെയാ? അതൊന്നും ആലോചിക്കേണ്ടതില്ലേ. നിശ്ചയമായും ആസൂത്രിതമായി ഇങ്ങനൊരു കത്ത് കൊടുക്കുന്നൊരു പ്രചരണം ഈ സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ചെയ്ത ഒരു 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 കുബുദ്ധി എന്നുള്ളതല്ലാതെ വസ്തുതാപരമായി ഞാൻ ഈ പറഞ്ഞതാണ് അതിന്റെ ഫാക്ട് ആൻഡ് ഫിഗർ. ഇത് ഞാൻ മാത്രമല്ല, എന്റെ കൂടെ ഈ പറഞ്ഞ ആളുകളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് അവരോട് ആരോടും ചോദിക്കാം. അത് തന്നെയല്ല, ഞാൻ പറയുന്നതിലപ്പുറം ഇന്നലെ ആ പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞല്ലോ, എല്ലാ ആചാരങ്ങളും പൂർത്തീകരിച്ചാണ് ഞാൻ സദ്യ വിളമ്പിയത്, അദ്ദേഹമാണ് വിളമ്പിയത് എന്നല്ല അദ്ദേഹം പറഞ്ഞു. ആ വാർത്ത മാത്രം മതി, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ ഞാനിതിലൊന്നും ലംഘിക്കുന്നില്ല. അതെല്ലാം ചെയ്ത് അദ്ദേഹം തന്നെ അത് കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. മറ്റൊരു കാര്യം പറയാനില്ല.